ലഹരി മാഫിയ സംഘങ്ങളുടെ വേരറുക്കാൻ വിമുഖത കാട്ടുന്ന എൽ ഡി എഫ് സർക്കാരിന്റെ ഇരട്ടത്താപ്പിനെതിരെ ഓൾ ഇന്ത്യ തൃണമൂൽ കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മലപ്പുറത്ത് ധർണ നടത്തി. ജില്ലാ ചീഫ് കോർഡിനേറ്റർ കെ ടി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്തു.
അനിയന്ത്രിതമായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ, ലഹരി ഉൽപ്പന്നങ്ങൾ നമ്മുടെ രാജ്യത്ത് യഥേഷ്ടം ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്? ആളുകൾക്ക് ഇത് ഉപയോഗിച്ചാൽ അത് ആ ഉപയോഗിക്കുന്ന വ്യക്തിക്ക് ഇത് പ്രയാസമുണ്ടാക്കുന്നുണ്ട്, അവനെ ഇല്ലായ്മ ചെയ്യുന്നുണ്ട് എന്ന് അവനറിയാത്തത് കൊണ്ടല്ല. ഒരാൾ ഉപയോഗിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു കൂട്ടം യുവാക്കൾ ഇത് ഉപയോഗിക്കുമ്പോൾ അവന്റെ വീ അവന്റെ വീട്ടുകാർക്ക് ഇത് ബുദ്ധിമുട്ടാകുന്നു എന്നറിയാത്തത് കൊണ്ടല്ല. ഒരു സൊസൈറ്റി ഇതുകൊണ്ട് നശിച്ചു പോകുന്നുണ്ട് എന്ന് അറിയാത്തവരുമല്ല ഇത് ഉപയോഗിക്കുന്നവരും ഇവർ ഇവിടത്തെ ജനതയും. എന്നിട്ടും ഇത് നിർബാധം തുടരുകയാണ്.
ജില്ലാ കോർഡിനേറ്റർ ഡോക്ടർ മുഹമ്മദ് മേമൻ അധ്യക്ഷത വഹിച്ചു. കേരള ലോയേഴ്സ് അസോസിയേഷൻ സംസ്ഥാന ചീഫ് കോർഡിനേറ്റർ അഡ്വക്കേറ്റ് സാജിദ് സാബാബു മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന സമിതി അംഗങ്ങളായ സാബു പൊൻവേലി, മൊയ്തീൻകുട്ടി, ജില്ലാ കമ്മിറ്റി അംഗം കല്ലിങ്ങൽ മുഹമ്മദ് അലി എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.